KrishnaKripaSagaram.
പണ്ട് ഭൃഗുമുനിയുടെ തൊഴി നെഞ്ചിലേറ്റിയത് നിശ്ചയമായും വിസ്മരിക്കാനിടയില്ലല്ലോ.
പ്രഭു, ഈയുള്ളവന്റെ ചില സംശയങ്ങൾ ദൂരീകരിക്കാനാണ് അങ്ങയുടെ സവിധം തേടി വന്നിരിക്കുന്നത്.
ഭൃഗു മഹർഷി അരുളി ചെയ്താലും.
ത്രിമൂർത്തികളിൽ ഏറ്റവും അധികം ക്ഷമാശക്തിയും സഹനശക്തിയും ആർക്കാണ് എന്നറിഞ്ഞു വരുവാൻ മാമുനിമാർ ഈയുള്ളവനോട് കൽപ്പിച്ചു പ്രഭു.
ക്ഷമയ്ക്ക് ഉത്തമ നിദർശനമായി ബ്രഹ്മദേവനുണ്ടല്ലോ മഹർഷി. താനും തന്റെ സൃഷ്ടികർമ്മവുമായി അദ്ദേഹം ഒതുങ്ങിക്കഴിയുന്നു.
ആ ഉത്തമ ബോധത്തോടെയാണ് ഈയുള്ളവൻ സത്യലോകത്തിലേക്ക് പുറപ്പെട്ടത്. അദ്ദേഹത്തെ തൊഴുതു വന്ദിച്ചു. ഒന്നല്ല അല്ല മൂന്ന് തവണ. അത് കേട്ടിട്ടും കേൾക്കാത്ത ഭാവം നടിച്ച് സരസ്വതീ ദേവിയുടെ വീണാമാധുരിയിൽ അദ്ദേഹം ലയിച്ചിരുന്നു.
കലാസ്വരൂപിണിയായ സരസ്വതി ദേവിയുടെ വീണാമാധുരിയിൽ മയങ്ങിപ്പോകാത്തവർ ആരാണുള്ളത് മഹർഷി?
മയങ്ങട്ടെ പ്രഭു, പക്ഷേ എന്റെ സാന്നിധ്യം അറിഞ്ഞും അറിയാ നടിച്ച ആ അവഗണന ഈയുള്ളവന് സഹിക്കാനായില്ല. ഈയുള്ളവന്റെ ചോദ്യത്തിന് അവിടെ നിന്ന് ഉത്തരം ലഭിക്കില്ലെന്ന് തീർച്ചയായപ്പോ നേരെ കൈലാസത്തിലെത്തി. അവിടെ ശ്രീ പരമേശ്വരൻ പാർവതീദേവി ആനന്ദ നടനമാടുന്നു. നമഃശിവായ നമഃശിവായ എന്ന് ഈയുള്ളവൻ ആവുന്നത്ര ഉച്ചത്തിൽ വിളിച്ചു വന്ദിച്ചു. അദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. അവിടെ നിന്നാണ് ഞാൻ നേരെ ഇങ്ങോട്ടെത്തുന്നത്. ഇവിടെ എന്തായിരിക്കും സ്വീകരണമെന്ന ആശങ്കയിൽ മറ്റു രണ്ടിടത്തും നേരിട്ട അപമാന ഭാരത്തോടെ അങ്ങ് ഈയുള്ളവനോട് സംസാരിക്കാൻ കരുണ കാണിച്ചത് തന്നെ ഈയുള്ളവനെ ഏറെ ആശ്വസിപ്പിച്ചിരിക്കുന്നു പ്രഭു.
അരുളിയാലും മഹർഷി, അങ്ങേക്കെന്താണ് വേണ്ടത്?
അങ്ങയുടെ ക്ഷമാശക്തിയും സഹനശക്തിയും ഈയുള്ളവനൊന്ന് പരീക്ഷിച്ചറിയണം പ്രഭു.
പരീക്ഷിക്കാമല്ലോ ദേവി. ദേവിക്ക് വിയോജിപ്പില്ലല്ലോ.
പ്രഭോ, അങ്ങേക്കും അങ്ങയുടെ ഭക്തന്മാർക്കുമിടയിൽ ഇടപെടാൻ ഞാനാര്? അങ്ങയെ തേടി വരുന്നവരുടെ സംശയം തീർത്തു കൊടുക്കേണ്ട ധർമ്മം അങ്ങയുടേതാണ്.
പരീക്ഷിച്ചു നോക്കാം ഭൃഗു മഹർഷി.
പരീക്ഷ പക്ഷേ കഠിനമായിരിക്കും പ്രഭു.
എന്റെ ഭക്തന്മാർ എന്നെ ഏതു വിധത്തിൽ പരീക്ഷിച്ചാലും അത് അവരർപ്പിക്കുന്ന ആരാധന പോലെ എനിക്ക് സന്തോഷദായകം. മടിക്കേണ്ട, ആരും പരീക്ഷിക്കാം.
ആ.
എന്തിനാണ് മഹർഷി ഈ കണ്ണുനീര്? അങ്ങയുടെ ചവിട്ടിന്റെ ശക്തിയാൽ എന്റെ മാറിലെ മുത്തുമണികൾ തട്ടി അങ്ങയുടെ പാദം നൊന്തുപോയോ?
ഇത് ആനന്ദ കണ്ണീരാണ് പ്രഭു. ചവിട്ടിയവന്റെ കാലിൽ തഴുകി വേദനിക്കുന്നു എന്നാരായുന്ന അങ്ങയുടെ ഈ സ്നേഹം, അതിന് സമമായിട്ട് ഒന്നേയുള്ളൂ, മാതൃസ്നേഹം. അത് തന്നെ അങ്ങയുടെ ക്ഷമയ്ക്കും കാരുണ്യത്തിനും പ്രത്യക്ഷ ഉദാഹരണം. ഈയുള്ളവൻ കൃതാർത്ഥനായിരിക്കുന്നു പ്രഭു. ഈയുള്ളവന്റെ സകല സംശയങ്ങൾക്കും ഉത്തരമായി പ്രഭു, ഉത്തരമായി, ഉത്തരമായി.
അത്രമാത്രം നിർമ്മമനാണ് നീയെങ്കിൽ, ക്ഷമയുടെ ബിംബമാണ് നീയെങ്കിൽ ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു.
കംസന്റെ പ്രേരണയാൽ നിയുക്തനായി നിന്നെ, നിന്റെ രാജഭക്തിയെ നാം ആദരിക്കുന്നു. കർമ്മനിരതമായ നിന്റെ നിയോഗത്തെയും.
നീ വിഷ്ണുവിന്റെ അവതാരമാണെന്ന പാഴ്ശ്രുതികൾ നാം ഏറെ കേട്ടിരിക്കുന്നു. അഥവാ ഇനിയത് പരമാർത്ഥമാണെങ്കിൽ തന്നെ നാം നിന്നെ ഒട്ടും തന്നെ മതിക്കുന്നില്ല. ഞങ്ങൾക്കൊരാജന്മ ശത്രുവുണ്ടെങ്കിൽ അത് അത് നീ മാത്രമാണ്. കപടങ്ങളിലൂടെ ഞങ്ങൾ അരിക്കാൻ മാത്രം ചെയ്യുന്ന നീ നീ എന്ന പിക്കെന്നെ എന്നേക്കുമായി വിരാമം കുറിക്കുന്ന നിമിഷങ്ങളാണിത്. മഹാഭീരുവായ വിഷ്ണു, നീ വിഷ്ണുവാണെങ്കിൽ ഞാൻ നിന്നെ നേർക്കുനേർ പോരിന് ക്ഷണിക്കുന്നു.
കംസഭൃത്യ, നിനക്ക് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് വെല്ലുവിളിയുടെ മാർഗം, രണ്ടാമത്തേത് അനുകരണീയമായ വിഭീഷണ മാർഗം. സ്പർദ്ധ വിദ്വേഷ പ്രേരിതമായ ആദ്യ മാർഗം കൈവിട്ടാൽ നീ സ്വയം രണ്ടാമത്തെ മാർഗത്തിലെത്തും.
അപ്പോൾ നീ ചമയുന്നു, അവനായി ചമയുന്നു, ഞങ്ങളുടെ ആജന്മ ശത്രുവായി. ഭോ, വിഷ്ണുവിന്റെ ഭിക്ഷ അത് കൈനീട്ടി വാങ്ങുമെന്ന് നീ വ്യാമോഹിക്കുന്നു. പക്ഷേ നീ അറിയിക്കുന്ന ഭിക്ഷയാണ് ഈ കേശി നിനക്ക് സമ്മാനിക്കാൻ പോകുന്നത്. നിനക്കും രണ്ട് മാർഗങ്ങൾ നാം കൽപ്പിക്കുന്നു. ഒന്ന്, അനന്തമായി നീളുന്ന അഷ്ടവൈകൃത രൂപം. നിന്റെ ശരീരം ഞാൻ തല്ലിച്ചതയ്ക്കും. മറ്റൊന്ന്, എന്നേക്കുമായി നിന്റെ ഉച്ചാടനം. വേണ്ട, രണ്ടാമത്തേത് തന്നെയാണ് നമ്മുടെ വിധിയെഴുത്ത്. അതാണ് നിന്റെ ശിരോലിഖിതം. എന്റെ നെഞ്ചിൽ ആളിപ്പടരുന്ന തീ, പൂതന മുതൽ വ്യോമാസുരൻ വരെയുള്ള കുലത്തിലെ അതിശക്തരെ വധിച്ചു എന്നവകാശപ്പെടുന്ന നീ.
കേശി, നിനക്കനുവദിക്കപ്പെട്ട സമയം തീരുന്നു. ഇതെന്റെ കർമ്മവും ധർമ്മവുമാകെ വെല്ലുവിളി ഇരുകരങ്ങളിൽ നീട്ടി സ്വാഗതം ചെയ്യുന്നു.
ആ, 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 ആ. അത്രമേൽ നിർമ്മമനോ നീ? എങ്കിലതൊന്നറിയണമല്ലോ. പക്ഷേ എന്റെ തൊഴിയേറ്റാൽ നീ പരലോകം പോകുകയുള്ളൂ, അതിൽ സന്ദേഹമേ വേണ്ട.
കണ്ണാ അടിക്ക്, കണ്ണാ അടിക്ക് കണ്ണാ.
ഞാൻ ദേവേന്ദ്രന്റെ അനുചരനായ കുമുദനായിരുന്നു. ദേവേന്ദ്രന് വെൺകൊറ്റക്കുട ചൂടുക എന്നതായിരുന്നു എന്റെ കർമ്മം. വൃതാസുര വധത്താൽ തന്നെ ബാധിച്ച ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാരമായി ഇന്ദ്രൻ ഉത്തമമായ അശ്വമേധയാഗം അനുഷ്ഠിച്ചു. അതീവ ഭംഗിയുള്ള ആ യാഗാശ്വത്തെ കണ്ട് മോഹിച്ച ഞാൻ അതിനെ അതലത്തിൽ പോയി ഒളിച്ചു. മരുൽ ഗണങ്ങൾ എന്നെ തിരഞ്ഞ് കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ഒരു രക്ഷസായി തീർന്ന് ഒരു മന്വന്തര കാലം ഭൂമിയിൽ കുതിരയുടെ രൂപത്തിൽ വസിക്കാനിടവരട്ടെ എന്ന് ദേവേന്ദ്രൻ എനിക്ക് നൽകി. പ്രഭു, അങ്ങയുടെ സ്പർശത്താൽ പവിത്രീകൃതനായ ഞാൻ ഇതാ ഇന്ദ്രശാപത്തിൽ നിന്ന് മുക്തനായിരിക്കുന്നു. അടിയനെ അവിടുന്ന് ദാസനായി സ്വീകരിച്ചാലും എപ്പോഴും അവിടത്തെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന അടിയനിൽ കരുണ കാണിക്കുക.
സ്വയം വിനാശത്തിന്റെ വഴികൾ നിരവധിയാണ്. കള്ളവും കാപട്യവും അവയിൽ ഏറ്റവും അഹിതവുമത്രേ. ഭഗവത് സ്മരണയാൽ താങ്കൾ വൈകുണ്ഠ ലോകപ്രാപ്തിക്ക് അർഹനാണ്. അവിടേക്ക് ഗമിച്ചുകൊള്ളുക.
പ്രഭു, അങ്ങക്ക് എത്രയെത്ര തിരുനാമങ്ങൾ! ഇന്നു മുതൽ കേശവൻ എന്ന തിരുനാമവും ആ നാമപാരായണങ്ങളിൽ ഉൾപ്പെടും. അത് ജപിക്കുന്നവർക്ക് ലഭിക്കുന്നതോ
നിത്യസുഹൃതവും. കേശി എന്ന അസുരനെ വധിച്ച് മോക്ഷപദം നൽകിയ മഹാപ്രഭു കൃഷ്ണ കേശവ
കേശവനെന്ന തിരുനാമം എന്നെന്നും സമസ്ത ലോകങ്ങളിലും വിളങ്ങട്ടെ.
കേശവ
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 വാസുദേവ ജനാർദ്ദന മധുസൂദന
വാസുദേവ ജനാർദ്ദന മധുസൂദന
അച്യുത ഗോവിന്ദ
അച്യുത ഗോവിന്ദ
ഗോവിന്ദ പരമസ്വരൂപ
പരമസ്വരൂപ
പരമസ്വരൂപ സർവചരാചരങ്ങൾക്കും ആധാരസ്വരൂപ.
സർവചരാചരങ്ങൾക്കും ആധാരഭൂത പ്രണാമം പ്രണാമം.
ഇത് വളരെ ദോഷകരമായി, വളരെ ദോഷകരം. ഈ കരുനീക്കം പരാജയപ്പെട്ടതുകൊണ്ടുള്ള വലിയ ദോഷം ശത്രുവിന് നമ്മുടെ നീക്കത്തിന്റെ അർത്ഥം മനസ്സിലാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി നമ്മുടെ ഈ പദ്ധതിയിൽ ശത്രു കുടുങ്ങുകയില്ല.
ഇത് തീർത്തും ദോഷകരമായ സ്ഥിതിയാണ്. ഇനി വൈകിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം.
ശത്രുവിനെ അക്രൂരൻ ഒന്നിച്ച് ചേർത്ത് നിർത്തുന്നതിന് മുമ്പേ നമ്മുടെ സൈന്യം തുറന്നാക്രമിക്കണം. നാല് ഭാഗവും ചുറ്റി എല്ലാവരെയും കൊന്നൊടുക്കുക. ആക്രമണത്തിന്റെ സൂചന കിട്ടിയവർ പോലും പുറത്തു പോകാൻ പാടില്ല.
ഇത്രയും വലിയ സംഘർഷം ജനങ്ങളിൽ നിന്നെങ്ങനെ മറയ്ക്കും? ജനവിദ്രോഹമെന്നവർക്ക് തോന്നിയാൽ അത് ഹാനികരമായിരിക്കും നമുക്ക്. എന്റെ അഭിപ്രായത്തിൽ മറ്റൊരു കരുനീക്കമുണ്ട്.
അതെന്താ?
മഹാരാജൻ, മത്സ്യം സ്വയം കുരുങ്ങിയില്ലെങ്കിൽ അതിനെ കുരുക്കാൻ പല മാർഗങ്ങളുണ്ട്.
എന്ത് മാർഗം?
മഹാരാജൻ, പറഞ്ഞു തരാം.
ദേവകി, ഒരു സത്യമറിയാനാണ് നാം വന്നത്. വീണ്ടും കളവ് പറയുക രണ്ട് ജീവനോടെ അവശേഷിക്കില്ല. നാം മുൻപൊരിക്കൽ വസുദേവനോട് ഈ ചോദ്യം ചോദിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹം മൗനം ദീക്ഷിക്കുകയായിരുന്നു. ആ മൗനമാണ് ഇത്രയും വർഷങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഈ കാരാഗൃഹത്തിൽ ബന്ധനസ്ഥരായി കഴിയാൻ കാരണം. ഇന്ന് വീണ്ടും നിങ്ങൾക്കൊരവസരം നൽകുകയാണ്. എന്റെ ചോദ്യത്തിന് സത്യം മാത്രം തുറന്നു സമ്മതിക്കുകയാണെങ്കിൽ എങ്കിൽ രണ്ടു പേർക്കും കാരാഗൃഹവാസത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. പക്ഷേ പറയുന്നത് സത്യമല്ലെങ്കിലും മൗനം പാലിച്ചാലും അതിന്റെ ഫലം അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളൂ. വസുദേവ, താങ്കൾ സത്യവാനാണെന്നാണല്ലോ ഖ്യാതി. എങ്കിൽ ഈ സത്യം നാം ആദ്യം താങ്കളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയേണ്ടത് ഇത്രയുമാണ്. ഗോകുലത്തിൽ നന്ദഗോപന്റെ പക്കൽ വളരുന്ന കൃഷ്ണൻ എന്ന ബാലകൻ ദേവകിയുടെ എട്ടാമത്തെ സന്താനമാണോ?
കുഞ്ഞു ചവിട്ടിയാൽ അമ്മയ്ക്ക് നോവുമോ? ഭക്തന്മാർ എന്നെ ഏതു വിധത്തിൽ പരീക്ഷിച്ചാലും അത് അവരർപ്പിക്കുന്ന ആരാധനയ്ക്ക് സമം. ഇത് ഭഗവാന്റെ സത്യവാങ്മൂലം. എന്നിട്ടും ഭഗവാന്റെ ക്ഷമയെ പരീക്ഷിക്കാൻ മുതിർന്ന ഭൃഗുമുനിക്ക് ബോധ്യപ്പെട്ടതോ? ചവിട്ടിയവന്റെ കാലിൽ തകി വേദനിക്കുന്നു എന്നാരായുന്ന ഭഗവാന്റെ സ്നേഹത്തിന് സമം ഒന്നേയുള്ളൂ, മാതൃസ്നേഹം. എല്ലാ ജീവനിലും സ്ഥിതി ചെയ്യുന്ന ഭഗവാന് ആരോട് എങ്ങനെ മറിച്ച് പെരുമാറാനാകും? ക്ഷമയുടെ, സംയമനത്തിന്റെ മൂർത്തീഭാവമായി ഭഗവാൻ വിളങ്ങുന്നതും അതുകൊണ്ട് തന്നെ.